ജർമനിയിൽ നിന്ന് രാജ്യത്തേക്ക് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തതിൽ ക്രമക്കേടെന്ന് ഇസ്രയേലി അന്വേഷണ കമ്മീഷൻ. ഇസ്രയേലിലേക്ക് അന്തർവാഹിനികളും മിസൈൽ ബോട്ടുകളും എത്തിച്ചതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിയമവിരുദ്ധ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നാണ് കമ്മീഷൻ റിപ്പോർട്ട്. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പതിനാറിനുമിടയിൽ നെതന്യാഹു തന്റെ പ്രധാനമന്ത്രി പദവി ദുരുപയോഗം ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ പക്കലുണ്ടെന്നും കമ്മീഷൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയായ നെതന്യാഹു ക്രമക്കേട് നടത്തുന്നത് രാജ്യത്തിന്റെ സുരക്ഷയെ അപകടത്തിലാക്കുമെന്നും ഇസ്രയേലിന്റെ വിദേശ നയങ്ങളെയും സാമ്പത്തിക താൽപര്യങ്ങളെയും ദോഷകരമായി ബാധിക്കുമെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പുള്ള israel സർക്കാർ ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത ഇടപാടുകളുടെ തെളിവുകൾ പുറത്തുവിടുമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് നെതന്യാഹുവിന് ഇസ്രയേലി കമ്മീഷൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ കമ്മീഷൻ ഉയർത്തിയ വാദങ്ങളെ എതിർത്ത് നെതന്യാഹു രംഗത്തെത്തി. രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇറാനെതിരെ പ്രതിരോധമുറപ്പാക്കുന്നതിൽ അന്തർവാഹിനികൾ ഇസ്രയേലിന്റെ സുരക്ഷയുടെ കേന്ദ്രമാണെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. പ്രധാനമന്ത്രിയെ പിന്തുണച്ച് നെതന്യാഹുവിന്റെ ഓഫീസും ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കി. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി നെതന്യാഹു സ്വീകരിച്ച തീരുമാനങ്ങൾ ശരിയായിരുന്നുവെന്ന് ചരിത്രം തെളിയിക്കുമെന്ന് പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെയും പലസ്തീൻ israel യുദ്ധത്തിലെ അദ്ദേഹത്തിന്റെ നിലപാടുകളെയും നെതന്യാഹു പരസ്യമായി വിമർശിക്കുമെന്ന് വൈറ്റ് ഹൌസ് ആശങ്ക പ്രകടിപ്പിച്ചു. വരാനിരിക്കുന്ന യു എസ് കോൺഗ്രസിലെ തന്റെ പ്രസംഗത്തിൽ നെതന്യാഹു ബൈഡനെ വിമർശിക്കുമോ എന്നാണ് വൈറ്റ് ഹൌസും ബൈഡനും ഭയപ്പെടുന്നത്. നെതന്യാഹു അടുത്ത മാസം കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനിരിക്കെയാണ് വൈറ്റ് ഹൌസിൽ ആശങ്ക ഉയരുന്നത്. അതിനിടെ ഗാസയിലെ നിലവിലെ കനത്ത ആക്രമണം അവസാനിക്കുകയാണെന്നും യുദ്ധം അവസാനിക്കുന്നില്ലെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഭാഗികമായ വെടിനിർത്തലിനെ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂവെന്നും ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ യു എസ് മുൻകൈയെടുത്ത് തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി യാഥാർത്ഥ്യമാകാൻ സാധ്യത മങ്ങി. ഗാസയിലുള്ള നൂറ്റി ഇരുപത് ബന്ദികളെ മോചിപ്പിക്കുന്നതടക്കം വ്യവസ്ഥകളുള്ള മൂന്ന് ഘട്ട വെടിനിർത്തൽ പദ്ധതിയാണ് കഴിഞ്ഞ മാസം U S president Joe Biden അവതരിപ്പിച്ചത്. ഇതിന് നെതന്യാഹു സർക്കാരിന്റെ അംഗീകാരമുണ്ടെന്നും യു എസ് അവകാശപ്പെട്ടിരുന്നു. റഫയുടെ തെക്കുകിഴക്കൻ മേഖലകൾ പിടിച്ച israel സൈന്യം വടക്കു പടിഞ്ഞാറൻ മേഖലയിലേക്ക് നീങ്ങിയെന്നാണ് റിപ്പോർട്ട്. ടെൽ അൽ സുൽത്താൻ നഗരത്തിൽ കനത്ത ബോംബിംഗും വെടിവെപ്പുമാണ് നടക്കുന്നത്. ഗാസ സിറ്റിയിൽ ഒരു മെഡിക്കൽ ക്ലിനിക്കിനു നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ഗാസയിലെ ആംബുലൻസ് ആൻഡ് എമർജൻസി വകുപ്പ് ഡയറക്ടർ ഹാനി അൽ ജാഫറവി കൊല്ലപ്പെട്ടു. എന്നാൽ മുതിർന്ന ഹമാസ് നേതാവ് മുഹമ്മദ് സലാഹിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് israel പറയുന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം അഞ്ഞൂറ് കവിഞ്ഞു. എട്ടു മാസം പിന്നിടുന്ന യുദ്ധകാലത്ത് ഗാസയിൽ കാണാതായ കുട്ടികളുടെ എണ്ണം ഇരുപത്തിയൊന്നായിരത്തിലേറെയെന്നും ബ്രിട്ടീഷ് സന്നദ്ധ സംഘടനയായ സേവ് the children തയ്യാറാക്കിയ റിപ്പോർട്ട് വെളിപ്പെടുത്തി. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരും israel സൈന്യം പിടിച്ചുകൊണ്ടുപോയവരും അജ്ഞാത മൃതദേഹങ്ങളുമായി മറവ് ചെയ്യപ്പെട്ടവരും ഇതിൽ ഉൾപ്പെടും. ഇതുവരെ israel ആക്രമണങ്ങളിൽ ഗാസയിൽ മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എൺപത്തി ആറായിരത്തി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk Keralakaumudi.